നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷനെ കുറിച്ചുള്ള വിഷയം വലിയൊരു ചർച്ചാ വിഷയമായി മാറുകയാണ്. സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഭരണപക്ഷവും ക്ഷേമ പെൻഷൻ മുൻനിർത്തി ഒരുപാട് വാദപ്രതിവാദങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം ഉന്നയിക്കുന്നത് നമ്മൾക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ഒരു കൈക്കൂലിയായിട്ടാണ് നൽകുന്നതെന്ന് വാദിക്കുകയാണ്. ഈ പറയുന്ന ആയിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി മാറുകയാണ്. ഇതുപോലെയുള്ള വിവാദങ്ങൾ മുൻനിർത്തിയാണ് ഇരുപത്തിയഞ്ചാം തീയതി ലഭിക്കേണ്ട ആനുകൂല്യം കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യസമയത്ത് തന്നെ പെൻഷൻ വർധനവ് ഉണ്ടായിരിക്കും എന്ന് അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നിലവിൽ സർക്കാരിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ തുകയായി ലഭിക്കുന്നത്. എന്നാൽ ഈ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി മാറുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രകടന പത്രികയിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉയർത്തുകയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുകയും അത് വലിയൊരു ചർച്ചാ വിഷയമായി മാറുകയും ചെയ്യും. ഈ സാമ്പത്തിക പ്രതിസന്ധി വലിയ വിഷയമായി മാറാതെ ഇരിക്കുന്നതിന് വേണ്ടി ഒരു നൂറോ ഇരുന്നൂറോ രൂപയുടെ വർധനവായിരിക്കും ഉണ്ടാവുക. ഒറ്റയടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് എത്തിക്കുന്നതിന് സാഹചര്യം ഇപ്പോൾ അനുവദിക്കുന്നില്ല. ഈ വർധനവ് ഈ സാമ്പത്തിക വർഷമോ അടുത്ത സാമ്പത്തിക വർഷമോ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഈയൊരു വാഗ്ദാനം സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നാണ്. ഈയൊരു പ്രകടന പത്രികയിലെ വാഗ്ദാനം വിശ്വസിച്ച് പ്രഥമഘട്ടത്തിൽ നിരവധി ഗുണഭോക്താക്കളാണ് തങ്ങളുടെ സമ്മതിദാന അവകാശം ഇവർക്ക് വേണ്ടി വിനിയോഗിച്ചതും. അപ്പോൾ ഗുണഭോക്താക്കൾക്ക് കൃത്യമായ മറുപടി എന്ന രീതിയിലാണ് പെൻഷൻ വർധനവ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപ വർധനവ് ഉണ്ടെങ്കിൽ പോലും അത് വലിയൊരു ആശ്വാസമായിട്ടാണ് സാധാരണക്കാർക്ക് മാറുന്നത്. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ മുതൽ വിധവ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, വിവിധ ക്ഷേമനിധി ബോർഡ് അംശാദാംശം അടച്ച് പിന്നീട് പെൻഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി വലിയൊരു സാമ്പത്തിക സഹായമായിട്ട് ഇത് മാറുന്നു. ദൈനംദിന ആവശ്യങ്ങൾക്കായി അത്യാവശ്യം മരുന്നുകൾ വാങ്ങുന്നതിന് അങ്ങനെ വിവിധ മേഖലകളിൽ സർക്കാരിന്റെ ഈയൊരു കൈത്താങ്ങ് ഏറ്റവും വലിയൊരു ഉപകാരമായിട്ട് മാറപ്പെടുകയും ചെയ്യുന്നു. ഈ ക്ഷേമ പെൻഷൻ വർധനവ് കൃത്യമായി നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ബുധനാഴ്ച മുതൽ, അതായത് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ സർക്കാർ ആരംഭിക്കുന്ന വാർഷിക മസ്റ്ററിങ്ങിൽ നമ്മൾ പങ്കെടുക്കുകയും വാർഷിക മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കുകയും വേണം. ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി മസ്റ്ററിംഗ് ആരംഭിക്കുമെങ്കിലും നമ്മൾക്ക് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ മസ്റ്ററിങ്ങിന് സമയമുണ്ട്.
മസ്റ്ററിംഗ് ആരംഭിച്ച് അന്ന് തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ ഈ ദിവസങ്ങൾക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്താൽ മതിയാവും. മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ തുടർന്നുള്ള ആനുകൂല്യം നഷ്ടമാകുകയും ചെയ്യും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കുക. മസ്റ്ററിംഗിനായി ആധാറുമായിട്ടാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരേണ്ടത്. ബയോമെട്രിക് രീതിയിലാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. അതുകൊണ്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യാതിരുന്നാൽ വിരലുകൾ പതിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പതിയപ്പെടാതെ ഇരുന്നു കഴിയുമ്പോൾ ഇത് ബയോമെട്രിക് മസ്റ്ററിംഗ് ഫെയിലിയർ ആകും. അതിനെ തുടർന്ന് നമ്മൾക്ക് ഫെയിലിയർ റിപ്പോർട്ട് ലഭിക്കുകയും ഈ റിപ്പോർട്ട് മുഖാന്തരം നമുക്കൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ലൈഫ് സർട്ടിഫിക്കറ്റിലൂടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ഒരു അവസരം കൂടിയാണ് ഉള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർ നമ്മളുടെ നാട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യുവാനായി ശ്രദ്ധിക്കണം. അപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. Thank.